ഹലോ, അപ്പോൾ നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ പുട്ടും ചിക്കൻ കറിയുമായിരുന്നു ഉണ്ടാക്കിയത്. രാവിലെ എല്ലാവരും കടയിലേക്കും സ്കൂളിലേക്കും ഒക്കെ പോയി കഴിഞ്ഞു. കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് നമ്മൾ ലഞ്ചിന് തോരൻ ഉണ്ടാക്കാനായിട്ടെടുത്തത് കോവയ്ക്കയും പാവയ്ക്കയും കൂടെയാണ്. രണ്ടും കൂടെ മിക്സ് ചെയ്ത് തോരനുണ്ടാക്കുമ്പോൾ പാവയ്ക്കായുടെ കയ്പ്പ് നമ്മളധികം അറിയില്ല, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായ കുടംപുളിയാണ്. എല്ലാ ദിവസവും കുറേശ്ശെ പുളി അവിടെ വീണ് കിടക്കും, അപ്പം നമ്മൾ പോയി എടുത്തുകൊണ്ട് വരുന്നതാണ്. ഇതിനകത്തെ ഈ ഫ്ലഷ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പണ്ടൊക്കെ ഞങ്ങൾ കഴിക്കുമായിരുന്നു. ഇപ്പോൾ പക്ഷേ അത് വീണ് നിലത്ത് കിടന്നതായതുകൊണ്ട് അത് പഴുത്ത് അധികമായതാണ്, കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ പുളിയെല്ലാം കീറി അകത്തെ ഫ്ലഷും ആ കുരുവൊക്കെ കളഞ്ഞിട്ട് നമ്മൾ വെയിലത്തേക്ക് വെക്കുകയാണ് ഉണക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഒടുവിൽ പുളിയെല്ലാം കീറി അകത്തെ ഫ്ലഷും കുരുവൊക്കെ കളഞ്ഞ് വെയിലത്ത് വെച്ചിട്ടുണ്ട്. കോവയ്ക്കയും പാവയ്ക്കയും എല്ലാം വിനാഗിരി ഉപ്പുപൊടി ഇട്ട് വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ചൂരയാണ് കിട്ടിയത്. അപ്പോൾ ചൂര നമുക്ക് കഷ്ണങ്ങളാക്കി എടുക്കാം. നല്ല ഒരു പീസായിരുന്നു, അത് കാരണം പെട്ടെന്ന് നമുക്ക് കഷ്ണങ്ങളാക്കി എടുക്കാനായിട്ട് പറ്റി. ചൂര കറി വെക്കണം, പിന്നെ കുറച്ച് ഫ്രൈ ചെയ്യുകയും വേണം. പിന്നെ മോരുകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കോവയ്ക്ക നമ്മുടെ കോവൽ വീണ്ടും പൂത്ത് കായൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ കോവയ്ക്ക തന്നെയാണ് എടുത്തിട്ടുള്ളത്. മീനൊക്കെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പുപൊടി ചേർത്ത് കൊടുക്കുകയാണ് ഒന്ന് കഴുകി എടുക്കാനായിട്ട്. ഒരുപാടിട്ട് അലമ്പി കഴിഞ്ഞാൽ മീനെല്ലാം പൊടിഞ്ഞു പോകും. തോരനുള്ള പച്ചക്കറിയൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. അതങ്ങ് അരിഞ്ഞെടുക്കാനായിട്ട് പോവുകയാണ്. കോവയ്ക്ക നമ്മുടെ തന്നെ ആയതുകൊണ്ട് ഇത് വിനാഗിരി ഉപ്പ് ഉപ്പൊന്നും ഇട്ട് വെക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. എങ്കിലും പാവയ്ക്ക ഇട്ടപ്പോൾ ഓർത്തില്ല സത്യം പറഞ്ഞാൽ, അതിൻ്റെ കൂട്ടത്തിലങ്ങ് ഇട്ട് വെച്ചു എന്നേ ഉള്ളൂ. ഇനി കോവയ്ക്ക അരിഞ്ഞെടുക്കാനായിട്ട് പോവുകയാണ്.
പാവയ്ക്കയുടെ കൂടെ ഇങ്ങനെ കോവയ്ക്ക, ക്യാരറ്റ് ഇതൊക്കെ ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. അതിൻ്റെ കയ്പ്പ് നമ്മൾ ഒട്ടും അറിയത്തില്ല. കുറച്ച് കയ്പ്പ് അധികമുള്ള പാവയ്ക്കയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് വെക്കാൻ പറ്റും. തോരനുള്ള പച്ചക്കറിയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങയൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ചുവന്നുള്ളിയാണ് ചേർത്തിരിക്കുന്നത്. മിക്ക ദിവസങ്ങളിലും പുളിക്കാനുള്ള മടി കാരണം സവാളയാണ് ചേർക്കുന്നത്. പക്ഷേ പാവയ്ക്കയ്ക്ക് ചുവന്നുള്ളി ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് കയ്പ്പ് കുറഞ്ഞിരിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. അത് കാരണം അങ്ങനെയാണ് ചുവന്നുള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഉപ്പുപൊടി, മഞ്ഞൾപ്പൊടി, തേങ്ങ എല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ സ്റ്റൗവിലേക്ക് വെച്ച് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിമൊക്കെ സിമ്മിലാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഉപ്പ് പൊടിച്ചത് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കല്ലുപ്പ് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കല്ലുപ്പ് ചൂടാക്കി കല്ലുപ്പ് പൊടിക്കുന്നത് ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ചൂടാക്കി പൊടിക്കുമ്പോൾ അതിൽ ഒട്ടും ഈർപ്പമില്ലാതെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പ് ചൂടാക്കിയിട്ട് പൊടിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ എത്രയും നേരം മിക്സി ഓൺ ചെയ്ത് വെക്കുന്നു അതനുസരിച്ച് ഇത് കുഴഞ്ഞുകൊണ്ടേയിരിക്കും. ഇതാകുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഉപ്പ് ഉപ്പ് പൊടി പോലെ തന്നെ ഉള്ള പൊടി നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ട് ചൂടാക്കി തണി തണുത്തതിന് ശേഷം നമ്മൾ പൊടിച്ചെടുക്കുന്നത്. കുറേ നാളുകളായിട്ട്, കുറേ നാളെന്ന് പറഞ്ഞാൽ കുറേ ഒരു മൂന്ന് വർഷത്തിന് മുകളിലായി കാണും ഞാൻ ഇങ്ങനെയാണ് ഉപ്പുപൊടി തയ്യാറാക്കുന്നത്. പിന്നെ തോരനൊക്കെ വെന്ത് റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഏറ്റവും അവസാനമാണ് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. തോരന് അരിഞ്ഞതിന് ശേഷം ഇളക്കി വെക്കുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലും മതി, വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കി സ്റ്റൗവിലേക്ക് വെച്ചാലും മതി, ഇങ്ങനെ ചെയ്താലും മതി. ഞാൻ മുമ്പൊക്കെ അല്ലാതെയായിരുന്നു ചെയ്യുന്നത്. ഇപ്പം ഞാനിങ്ങനെ ലാസ്റ്റിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം വെളിച്ചെണ്ണയുടെ ഒരു നല്ല മണമൊക്കെ അതിലിങ്ങനെ നിൽക്കും. പിന്നെ മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മൺചട്ടി സ്റ്റൗവിലേക്ക് വെച്ച് ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഉപ്പ് പൊടിച്ചെടുത്തിട്ടുണ്ട്. കടുകും ഉലുവയും ഒക്കെ ഇട്ട് കൊടുത്ത് പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീൻകറി ഉണ്ടാക്കുന്നതൊക്കെ എപ്പോഴും കാണിക്കുന്നതാണ്, അതുകൊണ്ട് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല.
ഇനി നമുക്ക് അരപ്പ് ചേർക്കാം. മീൻകറിക്കുള്ള അരപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളയ്ക്കുന്നവരെ നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. ഇതിനിടയ്ക്ക് എനിക്കൊരു ഫോൺ കോൾ വന്നിട്ടുണ്ടായിരുന്നു. ഫോൺ അറ്റൻഡ് ചെയ്യാൻ പോയ സമയം കൊണ്ട് അരപ്പ് കുറച്ച് കടുക് വറുക്കാനിട്ട ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കുറച്ച് മൂത്ത് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞാൻ അരപ്പ് ഒഴിക്കുകയായിരുന്നു. ഞാൻ അടുത്ത സ്റ്റൗവിലേക്കൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉലുവായും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മോര് കറി ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. നമ്മുടെ മീനിൻ്റെ അരപ്പൊക്കെ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് മീൻ കഷ്ണങ്ങളൊക്കെ പെറുക്കിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ചട്ടി എടുത്തൊന്ന് കറക്കി കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് നേരം ഒന്ന് തുറന്ന് വെച്ച് തിളപ്പിച്ച് ചാറൊന്ന് വറ്റിച്ചെടുക്കാം. ഇവിടെ മീൻ ഫ്രൈ ചെയ്യാനായിട്ട് അരപ്പൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ മീൻ കറിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് ലാസ്റ്റ് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. മീൻ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ സ്റ്റൗവിലേക്ക് വെച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് മീൻ കഷ്ണങ്ങൾ പെറുക്കിയിട്ട് കൊടുക്കുകയാണ്. ഞാൻ കറിവേപ്പില നേരത്തെ ഇടാനായിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് കറിവേപ്പില ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് കപ്പലണ്ടി കഴിക്കാമെന്ന് വിചാരിച്ച് കപ്പലണ്ടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മീനിൻ്റെ ഒരു സൈഡൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. മീനെല്ലാം ഞാൻ മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വ്ളോഗ് കണ്ട് എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വ്യൂസൊക്കെ വളരെ കുറവാണ്. എല്ലാവരും വീഡിയോസൊക്കെ കയറി കാണണം. അടുത്ത നല്ല ഒരു വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank you.